പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഹലാൽ പ്രസവ കേന്ദ്രം, ഹലാൽ പ്രസവം അഥവാ ശരീഅത്ത് മാർഗത്തിൽ ഉള്ള പ്രസവം, വീട്ടിലെ പ്രസവം, വീട്ടിലെ ഊണ് എന്നൊക്കെ കേൾക്കാറില്ലേ, അതുപോലെ വീട്ടിലെ പ്രസവത്തെ സംബന്ധിച്ചിട്ട് ഒരു മുസ്ലിം സംഘടന രംഗത്ത് വന്നിരിക്കുന്നു. എല്ലാം സ്ത്രീകൾ. അതായത് ഒരു കുഞ്ഞിൻ്റെയും ഒരു തള്ളയുടെയും ജീവൻ വെച്ചിട്ടൊരു കളി. ഇനി ആശുപത്രികൾ വേണ്ട, ഇത് അഫ്ഗാനാക്കി മാറ്റാൻ ശ്രമിക്കുവാണ്. ഇവിടെ അഫ്ഗാനിലെ സ്ത്രീകൾ ആശുപത്രികളെ സമീപിക്കുന്നതിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തിലെ സ്ത്രീകൾ ആറാം നൂറ്റാണ്ടിലേക്ക് പോകാനും ചികിത്സ വേണ്ട എന്ന് പറഞ്ഞും രംഗത്തിറങ്ങുന്നു. ഇവര് അങ്ങനെ കുറെ വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങ്. എല്ലാവരും പർദ്ദയിട്ട് മക്കനയിട്ട് ഹിജാബ് ധരിച്ച ആളുകളാണ്. അതിൽ നിന്ന് തന്നെ അവരുടെ ആ ഗോത്രീയത, ഗോത്രമതത്തിന്റെ ആ ഒരു ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണ് അവർ ഫോളോ ചെയ്യുന്നത് എന്നതിൽ നിന്നും വ്യക്തമാണ്.
ഏറ്റവും അധികം പ്രസവങ്ങൾ എടുത്തിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് Doctor കമ്മപ്പ, ഈ പ്രത്യേക ഡിബേറ്റിലേക്ക് സ്വാഗതം. എന്റെ ഒരു അറിവ് വെച്ച് അങ്ങ് സീനിയർ ഗൈനക്കോളജിസ്റ്റ് ആണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം പ്രസവങ്ങൾ എടുത്തിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റ് കൂടിയാണ് അങ്ങ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഈ വീട്ടുപ്രസവങ്ങൾ ഒരു ഫാഷൻ പോലെ നമ്മുടെ നാട്ടിലങ്ങനെ വ്യാപകമാകുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പ്രസവിച്ച, വീട്ടിൽ പ്രസവിച്ച വനിതകളെ വിളിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ്, അവരെ ധീരവനിതകൾ എന്ന് അഭിസംബോധന ചെയ്യുകയാണ്. ഇതിനെ എന്താണ് യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത്?
പിന്നെ യഥാർത്ഥത്തിൽ ഇത് മണ്ടത്തരം എന്നാണ് നമ്മൾ പറയേണ്ടത്. കാരണം നമ്മൾ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ ചില കാര്യങ്ങളിലൊക്കെ തനി മണ്ടന്മാരാണ്. നമുക്കറിയാം, ഈ ആട് തേക്ക് മാഞ്ചിയം എന്ന് പറഞ്ഞുള്ള തട്ടിപ്പ് എത്ര കൊല്ലമായിട്ട് പലരും തട്ടിച്ചത്. ഈ അടുത്തുകൂടി പുതിയ തട്ടിപ്പിന്റെ വാർത്തകൾ നമ്മൾ കേട്ടു. അപ്പോൾ ചില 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 വിഷയങ്ങളിൽ മലയാളികൾക്ക് പ്രബുദ്ധർ എന്ന് പറയാൻ പറ്റില്ല, മണ്ടന്മാരെന്ന് പറയണം. പക്ഷെ വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകൾ വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കേരളത്തിലേക്ക് മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, പ്രസവത്തിലെ മരണനിരക്ക് ക്രമാനുഗതമായി കുറച്ച് കൊണ്ടുവന്നിട്ട് നമ്മളിപ്പോ അമേരിക്കയേക്കാൾ മുമ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ. ഇത് ഇതൊക്കെ ഇത് ഇത് ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം ഈ പ്രസവങ്ങൾ ആശുപത്രിയിലേക്ക് ഏതാണ്ട് നൂറ് ശതമാനത്തോളം പ്രസവങ്ങൾ ആശുപത്രിയിലേക്ക് മാറിയതാണ്. നമ്മൾ പ്രത്യേകിച്ച് കെ ഫോഗ് ഞങ്ങൾ എന്ന് പറയുന്ന ഞങ്ങളുടെ അസോസിയേഷൻ പ്രൊഫസർ പൈലിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തിൽ തുടങ്ങിയ ഒരു പരിപാടി. അന്ന് ഈ നമ്മൾ ഈ മെറ്റേണൽ മോർട്ടാലിറ്റി എന്നുള്ളത് ഒരു ഒരു രാജ്യത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ഹെൽത്ത് ഇൻഡെക്സ്, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ആരോഗ്യ സൂചികയാണ് മെറ്റേണൽ മോർട്ടാലിറ്റി. അത് ഒരു ലക്ഷം പ്രസവം നടക്കുമ്പോൾ അതിനകത്ത് എത്ര സ്ത്രീകൾ മരിക്കും എന്നുള്ളതാണ് കണക്ക്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആ റേറ്റ് രണ്ടായിരം ആയിരുന്നു. അത് പതിയെ താഴോട്ട് വന്ന് നമ്മളെ തൊള്ള രണ്ടായിരം ആകുന്ന ആ സമയത്ത് കേരളത്തിലടക്കം അത് നൂറിന്റെ പരിസരത്തായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റേഴെന്നാണ് എൻ്റെ ഓർമ്മ. ആ വർഷത്തിലാണ് രണ്ടായിരത്തിലാണ് പ്രൊഫസർ പൈലിയുടെ നേതൃത്വത്തിൽ കെ ഫോഗ് ഇത് കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു സമഗ്രമായിട്ടുള്ള പരിപാടി ആസൂത്രണം ചെയ്തു. അത് കേരള ഗവൺമെന്റിന്റെ കൂടി സപ്പോർട്ടോട് കൂടിയിട്ട് അത് ട്രെയിനിങ് കൊടുത്ത് ഓരോ മാതൃമരണവും അന്വേഷിച്ച് അതിന്റെ കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് കണ്ടെത്തി അത് പ്രിവെന്റബിൾ ആണോ എന്ന് നോക്കി അത് അടുത്ത ഇനി മറ്റൊരു അതേപോലത്തെ ഒരു കേസ് ഇല്ലാതിരിക്കാനുള്ള ട്രെയിനിങ് ഗൈനക്കോളജിസ്റ്റുകൾക്കും പ്രസവ മുറികളിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്കും അടക്കം ട്രെയിനിങ് കൊടുത്ത് വളരെ കഠിനമായി പരിശ്രമിച്ചിട്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ റേറ്റ് വെറും പത്തൊൻപതിലേക്ക് എത്തിച്ചത്. എന്നാൽ അതിൽ ഏറ്റവും രസകരമായിട്ടൊരു കാര്യം, കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ഈ റേറ്റ് ഇരുപത്തിനാലായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയെക്കാളും സേഫായിട്ട് പ്രസവിക്കാനുള്ള ഒരു സ്ഥലമായി കേരളം മാറി എന്നുള്ളതാണ്. നമുക്ക് എത്രയും ബുദ്ധിമുട്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ മുന്നേറ്റം പാടെ നശിപ്പിക്കുന്നതാണ് ഈ പുതിയ ട്രെൻഡ് എന്ന് പറയാതിരിക്കാൻ പറയാതിരിക്കാൻ പറ്റില്ല. ഇതിനുള്ള ഉത്തരവാദികൾ ആരാണ്, എന്തുകൊണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇത് വളരെ ഒരു വങ്കത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ Doctor കമ്മപ്പ, ഇതിൽ ഇവർ പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഡോക്ടറുടെ സഹായം തേടാൻ ഗർഭവും പ്രസവവും ഒന്നും ഒരു അസുഖമല്ല, അത് സ്വാഭാവികമായി വന്നു ചേരുന്നതാണ്, സ്വാഭാവികമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് പ്രസവം എന്നാണ്. അതുകൊണ്ട് അങ്ങനെ വീട്ടിൽ ഒരു പ്രസവം നടന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഒരു ദമ്പതികളുടെ സ്റ്റോറിയൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് മാധ്യമങ്ങളിൽ വന്നതാണ്. അത് കോഴിക്കോടുള്ള ഒരു ഈ കുഞ്ഞ് ജനിച്ച ആ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ദമ്പതികളുടെ കഥയാണ്. അതിൽ ആ ഭർത്താവ് പറയുന്നുണ്ട്,
അതായത് ഈ കുഞ്ഞ്, ഈ ഒരു കുഞ്ഞ് വീട്ടിൽ ജനിച്ചു, അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പേരൻസ് രംഗപ്രവേശം ചെയ്യുന്നത്.
ഡോക്ടർ
ഈ കുഞ്ഞ് ഈ സ്ത്രീ തന്നെ പ്രസവിച്ച കുഞ്ഞാണ് എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിശോധനയുമില്ലാതെ എങ്ങനെയാണൊരു ആശുപത്രി ഇവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകുക? ആശുപത്രിയിലാണ് പ്രസവിക്കുന്നതെങ്കിൽ അവർക്ക് ഉറപ്പാണ്. പക്ഷെ ഇത് അങ്ങനത്തെ യാതൊരു ഉറപ്പുമില്ല. എന്നിട്ടും ആശു ആശുപത്രിക്കെതിരെ ഇവര് കുതിര കയറി.
റേറ്റ് ഇരുപത്തിനാലായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഇല്ലാതിരിക്കാനുള്ള ട്രെയിനിങ് ഗൈനക്കോളജിസ്റ്റുകൾക്കും ആണ് മെറ്റേണൽ മോർട്ടാലിറ്റി. അത് ഒരു ലക്ഷം പ്രസവം നടക്കുമ്പോൾ അതിനകത്ത് എത്ര സ്ത്രീകൾ മരിക്കും എന്നുള്ളതാണ് കണക്ക്. നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആ റേറ്റ് രണ്ടായിരം ആയിരുന്നു. അത് പതിയെ താഴോട്ട് വന്ന് നമ്മളെ തൊള്ള രണ്ടായിരം ആകുന്ന ആ സമയത്ത് കേരളത്തിലടക്കം അത് നൂറിന്റെ പരിസരത്തായിരുന്നു, ഏതാണ്ട് തൊണ്ണൂറ്റേഴെന്നാണ് എൻ്റെ ഓർമ്മ. ആ വർഷത്തിലാണ്, രണ്ടായിരത്തിലാണ് പ്രൊഫസർ പൈലിയുടെ നേതൃത്വത്തിൽ കെ ഫോഗ് ഇത് കുറച്ചു കൊണ്ടുവരാനുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തു. അത് കേരള ഗവൺമെന്റിന്റെ കൂടി സപ്പോർട്ടോട് കൂടിയിട്ട് അത് ട്രെയിനിങ് കൊടുത്ത് ഓരോ മാതൃമരണവും അന്വേഷിച്ച് അതിന്റെ കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളത് കണ്ടെത്തി അത് പ്രിവെന്റബിൾ ആണോ എന്ന് നോക്കി അത് അത് അടുത്ത ഇനി മറ്റൊരു അതേപോലത്തെ ഒരു കേസ് ഇല്ലാതിരിക്കാനുള്ള ട്രെയിനിങ് ഗൈനക്കോളജിസ്റ്റുകൾക്കും പ്രസവ മുറികളിലൊക്കെ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്കും അടക്കം ട്രെയിനിങ് കൊടുത്ത് വളരെ കഠിനമായി പരിശ്രമിച്ചിട്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ റേറ്റ് വെറും പത്തൊൻപതിലേക്ക് എത്തിച്ചത്. എന്നാൽ അതിൽ ഏറ്റവും രസകരമായിട്ടൊരു കാര്യം, കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ഈ റേറ്റ് ഇരുപത്തിനാലായിരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയെക്കാളും സേഫായിട്ട് പ്രസവിക്കാനുള്ള ഒരു സ്ഥലമായി കേരളം മാറി എന്നുള്ളതാണ്. നമുക്ക് എത്രയും ബുദ്ധിമുട്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ മുന്നേറ്റം പാടെ നശിപ്പിക്കുന്നതാണ് ഈ പുതിയ ട്രെൻഡ് എന്ന് പറയാതിരിക്കാൻ പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇതിനുള്ള ഉത്തരവാദിത്തം.
ആരാണ്, എന്തുകൊണ്ട് എന്നുള്ളത്
നമ്മുടെ രാജ്യം എത്രമാത്രം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ടും ഇപ്പോഴും ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയിലേക്കാണ് ഇവർ പോകുന്നതെങ്കിൽ ഇവര് ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, ഈ രാജ്യത്തിന്, ഈ കാലഘട്ടത്തിന്, വരും തലമുറയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ആറാം നൂറ്റാണ്ടിലെ ആ ജനത അന്ന് കാലഘട്ടം ഡെവലപ്പ് അല്ലാതിരുന്നത് കൊണ്ട് അവലംബിച്ച ആ രീതികളിലേക്ക് ഈ ആധുനിക സമൂഹം, വിദ്യാസമ്പന്നരായ നവോത്ഥാനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമുദായം ഏതാണ്ട് ഫ്ലൈറ്റ് പിടിച്ചു പോകുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വിഭാഗത്തെ നമ്മൾ മനസ്സിലാക്കി നമുക്ക് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ ഇവർക്കും ബാധകമാണ് എന്ന തോതിലേക്ക് നമുക്ക് ഇവരെ കൊണ്ടുവരാനും ഇവരെ ബോധവൽക്കരണം ചെയ്ത് തിരിക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ എല്ലാം ഹറാമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന വിഭാഗം, വാക്സിൻ ഹറാമാണ്, ചികിത്സ ഹറാമാണ്, ആശുപത്രി ഹറാമാണ്, അമുസ്ലിം ഡോക്ടർ ഹറാമാണ്, അമുസ്ലിം നേഴ്സ് ഹറാമാണ്, ഇങ്ങനെ എല്ലാ വിഷയത്തിലും തിന്നുന്ന ഭക്ഷണത്തിലും ഉടുക്കുന്ന വസ്ത്രത്തിലും കിടക്കുന്ന വീട്ടിലും അടുത്ത് താമസിക്കുന്ന അയൽക്കാരുടെ വരെ തുണി പൊക്കി മതം നോക്കുന്ന ഈ വിഭാഗമുണ്ടല്ലോ, ഇവരെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് നമ്മൾ സമ നമ്മൾ അനുഭവിക്കേണ്ടി വരും.
എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തായാലും ഇത് വളരെ ഒരു വങ്കത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ Doctor കമ്മപ്പ, ഇതിൽ ഇവർ പറയുന്ന ഒരു വാദം എന്ന് പറയുന്നത് ഡോക്ടറുടെ സഹായം തേടാൻ ഗർഭവും പ്രസവവും ഒന്നും ഒരു അസുഖമല്ല, അത് സ്വാഭാവികമായി വന്നു ചേരുന്നതാണ്, സ്വാഭാവികമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ് പ്രസവം എന്നാണ്. അതുകൊണ്ട് അങ്ങനെ വീട്ടിൽ ഒരു പ്രസവം നടന്നതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. ഒരു ദമ്പതികളുടെ സ്റ്റോറിയൊക്കെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് മാധ്യമങ്ങളിൽ വന്നതാണ്. അത് കോഴിക്കോടുള്ള ഒരു ഈ കുഞ്ഞ് ജനിച്ച ആ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്ന ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ദമ്പതികളുടെ കഥയാണ്. അതിൽ ആ ഭർത്താവ് പറയുന്നുണ്ട്, ഇങ്ങനെ ഈ പൊക്കിൾ കൂടി മുറിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു ബ്ലേഡ് വാങ്ങി വന്നു, അത് ഞാനങ്ങ് ഞാൻ അത് മുറിച്ചു നീക്കി, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതായത് പതിറ്റാണ്ടുകൾ നമ്മൾ ആരോഗ്യരംഗത്ത് വലിയ മേന്മ പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തെ പിന്നോട്ടടിപ്പിക്കാൻ ബോധപൂർവമായ ചില നീക്കങ്ങൾ ഇവിടെ നടക്കുകയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലായാലും ഇത്തരം പ്രവണതകൾ തടയപ്പെടേണ്ടതല്ലേ?
യാതൊരു സംശയവുമില്ല അക്കാര്യത്തിൽ, യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇത്തരം ആൾക്കാര് ഒരു പ്രത്യേക വിഭാഗം, അത് ധനമോഹം തന്നെയാണ് അതിന്റെ പുറകിലുള്ളത്. ധനമോഹം തന്നെയാണ് അതിന്റെ പ്രധാന റീസൺ, ധനമോഹം തന്നെയാണ്.
ധനമോഹവും മതതീവ്രവാദവും.
നമുക്കിപ്പോ ഏത് പ്രസവം നമ്മളിപ്പോ ഒരു സാധാരണ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ് പ്രസവം എന്ന് പറയും. പക്ഷെ ഏത് പ്രസവവും ഏത് പോയിന്റിലും വെച്ച് പാത്തോളജിക്കൽ ആവാം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പത്തിലേക്ക് ചെല്ലാം. ഏത് നിമിഷമാണ് അത് സംഭവിക്കാൻ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. മാത്രവുമല്ല അത് വന്നു കഴിഞ്ഞാൽ ചില സംഗതികളൊക്കെ വളരെ സീരിയസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഗുരുതരാവസ്ഥയിലുള്ള ഇഷ്യൂ. ഞാൻ എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം പറയാം. ഒരു സ്ത്രീ നാലാമത്തെ പ്രസവമായിരുന്നു, സുഖമായിട്ട് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കഠിനമായിട്ടുള്ള ബ്ലീഡിങ്. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാവുന്ന അതിന് കൊടുക്കുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും ബ്ലീഡിങ് നിൽക്കുന്നില്ല. ഞങ്ങൾ പ്രസവം കഴിഞ്ഞ് ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് തിയേറ്ററിൽ കയറ്റി യൂട്രസ് എടുത്ത് മാറ്റേണ്ടി വന്നു. ഈ പ്രസവം വീട്ടിൽ സംഭവിച്ചത് ആയിരുന്നെങ്കിൽ ആ സ്ത്രീ ജീവിച്ചിരിക്കില്ല, ഒരു സംശയവുമില്ല.
അതെ, തന്നെയുമല്ല, ആശുപത്രിയിലെങ്ങാനും ഇതുപോലെ ഒരു മരണം സംഭവിച്ചാൽ ആശുപത്രി അധികൃതരെയും ആശുപത്രിയെയും ഇവര് വെറുതെ വിടുവോ?
കാരണം ഇത്രയും
വീട്ടിലാകുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പം സർക്കംസെഷൻ സർക്കംസെഷൻ ചെയ്യുന്നു. ആ സുന്നത്തിനോടനുബന്ധിച്ചിട്ട് എത്രയോ കുട്ടികൾ അമിത രക്തസ്രാവം മൂലം മരണപ്പെടുന്നുണ്ട്.
ബ്ലീഡിങ് വെച്ചിട്ട് ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും ആ സ്ത്രീയുടെ അവസ്ഥ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലായിട്ടുണ്ടാവും ഇത്തരം കേസുകൾ. അപ്പൊ ഇത് ഇത് അപ്പൊ ചിലരൊക്കെ ചോദിക്കും, വീട്ടിൽ പ്രസവിച്ച നമ്മുടെ അമ്മൂമ്മ പിന്നെ പന്ത്രണ്ടെണ്ണം വീട്ടിൽ പ്രസവിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. ശരിയാണ്, അന്ന് ഈ അമ്മൂമ്മമാരുടെ ജ്യേഷ്ഠ നമ്മളെ ഒന്നും വേണ്ട, നമ്മളൊരു മുപ്പതോ നാൽപ്പതോ കൊല്ലം പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രസവത്തിൽ മരിച്ചുപോയി, അമ്മ മരിച്ചതാണ്, പ്രസവത്തിൽ അമ്മ മരിച്ചാന്ന് എന്ന് പറയുന്ന എത്രയോ പേര് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോഴേ ഇപ്പോഴോ പ്രസവത്തിൽ ഒരു സ്ത്രീ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചാനലുകൾക്കൊക്കെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആണ്, അല്ലെ?
അതെ,
അതെ.
സ്വാഭാവികമായിട്ടും ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പത്ത് കാലഘട്ടം എന്നുള്ളൊരു ഒരു രീതിയിലാണ് ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളുടെ സ്ഥിതി.
കാലമേറെ മാറിപ്പോയത് കൊണ്ട്,
ഞങ്ങളെല്ലാം കൂടി കഠിനമായിട്ട്
അതായത് കൃത്യമായ രൂപത്തിൽ ഗർഭിണിയാണ് എന്നറിയുന്നത് മുതൽ ഇവർക്ക് ചികിത്സാ രീതികൾ ഏർപ്പെടുത്തുന്നത് കൊണ്ട് എല്ലാ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഇവരുടെ ആരോഗ്യ സംരക്ഷണവും ഒക്കെ ഉറപ്പുവരുത്തുന്നത് കൊണ്ടാണ് ആ രൂപത്തിൽ ഒരു മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. നന്ദി.